ഹലോ എല്ലാവർക്കും ഇൻഫോ ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം നമ്മളിന്ന് ഇവിടെ പറയാൻ പോകുന്നത് ജിയോയുടെ എയർ ഫൈബറിൽ ഏതൊക്കെ മലയാളം ചാനലുകളാണ് നമ്മൾക്ക് ഫ്രീ ആയി കിട്ടുന്നതെന്ന് നോക്കാം ചാനൽ ലിസ്റ്റിൽ ആദ്യം വരുന്നത് ഏഷ്യാനെറ്റ് ന്യൂസാണ് അതിനുശേഷം ഏഷ്യാനെറ്റ് എച്ച് ഡി മഴവിൽ മനോരമ സൂര്യ മ്യൂസിക് സൂര്യ മൂവീസ് ന്യൂസ് എയ്റ്റീൻ മാതൃഭൂമി ന്യൂസ് മീഡിയ വൺ കൊച്ച് ടി വി ന്യൂസ് മലയാളം മഴവിൽ മനോരമ എച്ച് ഡി മഴവിൽ മനോരമ ഫ്ലവേഴ്സ് വി ചാനൽ കൗമുദി വിക്ടേഴ്സ് ജനം ടി വി സൂര്യ എച്ച് ഡി സൂര്യ ഏഷ്യനെറ്റ് സി കേരളം കൈരളി അമൃത ടി വി ഏഷ്യനെറ്റ് മൂവീസ് എച്ച് ഡി ഏഷ്യനെറ്റ് മൂവീസ് സൂര്യ കോമഡി സഫാരി കൈരളി ന്യൂസ് ജയ് ഹിന്ദ് ജീവൻ ടി വി രാജ് ന്യൂസ് ഡി ഡി മലയാളം രാജ് മ്യൂസിക് കപ്പ ടി വി ഷാലോ ഹാർവസ്റ്റ് ട്വൻ്റി ഫോർ ഇൻറ്റു സെവൻ റിപ്പോർട്ട് ചാനൽ നാപ്ടോള് എന്നിങ്ങനെയാണ് ചാനലുകളുടെ ലിസ്റ്റുകൾ വരുന്നത്